ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോണത് Empuraan നെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ Empuraan, ഇപ്പോൾ ടി വി തുറന്ന Empuraan ആണ്. അതായത് Empuraan നെ കുറിച്ചാണ്, കട്ടിങ് വെട്ടിങ് മൊത്തം അതിനെ കുറിച്ചാണ്. അതിൻ്റെ ഇടയിൽ കുറേ സംഭവം, ഇപ്പോൾ തമിഴന്മാർക്ക് ഡാമിൻ്റെ പ്രശ്നം, മറ്റേ പാർട്ടി, അത് ഇത് ഇത് അയ്യോ മൊത്തത്തിൽ പ്രശ്നം. സിനിമ ശരിക്കും പറഞ്ഞാൽ സിനിമ ഈ സിനിമ കണ്ടപ്പോൾ ഇല്ലേ, അതായത് ഇതിനകത്ത് പാർട്ടിൻ്റെ ബി ജെ പിനെ കുറിച്ചാണ് ഒക്കെ എല്ലാവർക്കൊക്കെ മനസ്സിലായി. ഫസ്റ്റ് ഷോ ഫസ്റ്റ് ഷോ ഒക്കെ കണ്ട് മിക്കവർക്കൊക്കെ അറിയാം. പക്ഷേ എല്ലാവരും സിനിമേനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതിനെക്കുറിച്ച് അങ്ങനെ പിന്നെ ചില ചിലവരൊക്കെ അങ്ങനെ പറയണ്ട. എന്നാലും ആരങ്ങനെ ശ്രദ്ധ എല്ലാവർക്കും അറിയാം ഇതൊക്കെയാണ് എന്നൊക്കെ അറിയാം. എന്നാലും ആരും അങ്ങനെ മൈൻഡ് വയ്ക്കാനൊന്നും ചെയ്തില്ല. അന്ന് ഈ പാർട്ടിയിലുള്ളവർ, അതായത് ഈ പാർട്ടിക്കാരാണ് ഇതിനെ എന്താ പറയുക കൊണ്ടുവന്നത്. ഓർക്കുമ്പോഴേ ചിരി വരും ശരിക്കും പറഞ്ഞാൽ. ഇതിനെ ആരെങ്ങനെ വലിയ കാര്യമായിട്ട് വിചാരിക്കണ്ട, ഇവരെന്നെ അതിനെ പൊക്കി പിടിച്ച് കൊണ്ടുവന്നു. മിണ്ടാണ്ട് അവിടെ ഇരുന്നാൽ മതി, ആരങ്ങനെ മൈൻഡ് വയ്ക്കാണ്ട് പോയേനെ. എന്നിട്ട് ഇവരെന്നെ പൊക്കി പിടിച്ചത്. ഇപ്പം മൊത്തം മൊത്തം ഇന്ത്യ മൊത്തം ശരിക്കും പാൻ ഇന്ത്യ തന്നെ മൊത്തം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്താ സംഭവം. ശരിക്കും മിണ്ടാണ്ടിരുന്നാൽ മതി. ഈ ഒരു സിനിമയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് പല പല അഭിപ്രായം, കുഴപ്പമില്ല, സിനിമേനെ കുറിച്ച് മാത്രം സംസാ സംസാരിക്കണ്ടായുള്ളൂ. ആ കുഴപ്പമില്ല, അങ്ങനെ ഇത് പോരാ, അങ്ങനെയൊക്കെ കുറേ ബി ജി എം അത് ഇത് ഞാനൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ. നമുക്കറിയാം ഇത് ഈ പാർട്ടി, പിന്നെ മറ്റേ സംഭവം ട്രെയിൻ, അതൊക്കെ ഒക്കെ അറിയാം. നമ്മളൊക്കെ അവർക്കിട്ട് കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് അറിയാം. അതിനെക്കുറിച്ച് മിണ്ടാ അവർക്കന്നെ മിണ്ടാണ്ടിരുന്നത് ഇത് ഇത് അപ്പം എന്താ സംഭവം ശരിക്കും പറഞ്ഞാൽ ശരിക്കും അവർക്ക് അവർക്ക് കൊണ്ട് കാരണമാണ് അവരിതെടുത്ത് പൊക്കിയത്. അതുകൊണ്ടാണ് ഈ സിനിമ ഇത്ര ഇതായി. അവർക്ക് മിണ്ടാണ്ടിരുന്ന ഇത് സാധാരണ രീതിയിൽ തന്നെ പോകും. ഇപ്പം എന്തായി കൂടുതൽ മൊത്തം കുഴപ്പം. ഇപ്പം സിനിമ സിനിമ ഇരുന്നൂറ് കോടി, എനിക്ക് പറഞ്ഞ സിനിമ മിക്കവാറും മുന്നൂറ് കോടി, ഈ മലയാള സിനിമ ആദ്യത്തെ മുന്നൂറ് കോടി അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് കോടിക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അമ്മാതിരി ഇതാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിൽ സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഒരു ചേച്ചി ഒരു സിനിമ, ഈ സിനിമ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ഒരു റിവ്യൂകാരനോട് അഭിപ്രായം പറയുന്നുണ്ട്. എൻ്റെ ദൈവമേ, അത് കേട്ടാലേ. ഞാൻ ഇന്ന് രാവിലെ ഇൻസ്റ്റ എടുത്തെന്ന് നോക്കിയപ്പോൾ ഈ സാധനം ഞാൻ കണ്ടേ. കണ്ണ് കണ്ടു
പ്രാവശ്യം കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഒരു പ്രാവശ്യം കണ്ട് ആരെങ്കിലും ഒരിക്കൽ കൂടെ ഈ സിനിമ കാണുമെന്ന്? പ്രൊമോഷന്റെ മലയാള സിനിമയുടെ
നോക്കിക്കോട്ടാ, ഈ സീൻ ഈ ഒരു ഇതൊന്ന് കണ്ടു നോക്ക്.
മലയാള സിനിമയുടെ നല്ല കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ അവിടെ കണ്ടത് തീവ്രവാദം, ലഹരി, ഒരു ചീഞ്ഞ രാഷ്ട്രീയം, ഇതൊക്കെ അവിടെ കണ്ടത്. തുടക്കത്തിൽ ഒന്ന് രണ്ട് സീനുകൾ എൻ്റെ മക്കളിരുന്ന് കാണുന്നുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ബാക്കിലിരുന്ന് വിഷമിച്ചു പോയി സത്യം പറഞ്ഞു. ഇങ്ങനെയൊന്നും അല്ല നമ്മുടെ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നല്ല കഥകൾ, നല്ല ആശയങ്ങളും പറഞ്ഞു കൊടുക്കട്ടെ. ഈ വെടിവെപ്പും ഈ ഹെലികോപ്റ്റർ ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യാനാ പിള്ളേർക്ക്? നല്ല വിഷമത്തോടെ ഞാൻ പറയുന്നത്. ഇതൊക്കെയാണോ എൻ്റെ എൻ്റെ രണ്ട് ആമക്കളെയും കൊണ്ടാണ് ഞാൻ സിനിമയ്ക്ക് വന്നത്? ഇതാണോ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്?
ഏഹ് അവൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ വന്നത്. അതേ രാഷ്ട്രീയം, മയക്കുമരുന്ന്, ഇതൊക്കെയാണോ എൻ്റെ എൻ്റെ രണ്ട് ആമക്കളെയും കൊണ്ടാണ് ഞാൻ സിനിമയ്ക്ക് വന്നത്. സത്യമായിട്ടും എനിക്ക് ആദ്യത്തെ സീനിൽ ഒന്ന് രണ്ട് സീൻ എൻ്റെ ആ മക്കളിരുന്ന് കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം ഇടിഞ്ഞ് എണീറ്റ് പോകാൻ വരെ നോക്കി. എനിക്ക് നല്ല നെഞ്ച് വേദന വരെ എടുത്തു ആ ആദ്യത്തെ ഫസ്റ്റ് പാർട്ട്. നല്ല വിഷമമുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും അല്ല സിനിമ കാണിക്കേണ്ട സമൂഹത്തിൽ. മോഹൻലാലിൻ്റെ നല്ല സിനിമകൾ കണ്ട്, കിലുക്കം, ചിത്രം, എന്ത് നല്ല സിനിമകൾ. ഒരു പ്രൊമോഷൻ്റെ ആവശ്യമില്ലാതെ ഞങ്ങൾ തിയേറ്റർ നിറഞ്ഞിരുന്ന് ഒന്നും രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഒരു പ്രാവശ്യം കണ്ട് ആരെങ്കിലും ഒരിക്കൽ കൂടെ ഈ സിനിമ കാണുമെന്ന്? എനിക്ക് തോന്നുന്നില്ല. എന്നെ പോലുള്ള അമ്മമാരും കുടുംബിനികളും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല, സമയം പോയത് അറിഞ്ഞില്ല.
ഇതിൻ്റെ കമൻ്റാണ്, കമൻറ്റിലിട്ട് പൊളിച്ചേക്കാണ്. അതായത് ചേച്ചി ചന്ദനമഴ പോയി കാണ്, എൻ്റെ ദൈവം ഇങ്ങനെ ഇട്ട ഊക്കേ ഊക്കേ ചന്ദനമഴ പോയി കാണും. എനിക്കതല്ല, എനിക്ക് ആ പിള്ളേരെ ഓർത്തിട്ടാണ്. അതായത് ഈ ഒരു ചേച്ചിയുടെ പിള്ളേരെ ആലോചിക്കണം ഞാൻ. ആ ആ പിള്ളേർക്ക് സമാധാനമായിട്ട് ടി വി കാണാൻ പറ്റുന്നുണ്ടോ, വെടിവെപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിക്കുകയാണേ. ഈ ഒരു സിനിമയായിട്ടൊന്ന് കണ്ടുകൂടി ഇത് ഈ സാധനമൊക്കെ. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യനെ കുറിച്ച് എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുന്നതാണ്. അങ്ങ് അപ്പം അങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇതെന്തോന്നത് തീവ്രവാദി, ഏയ് അയ്യോ ഇവരൊക്കെ എന്താ ഇങ്ങനെ. എനിക്കിത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ചിരി വന്നാൽ വരാ എന്നിട്ട് ഇതൊന്നും പറയാൻ നിൽക്കണ്ട. ഇതൊക്കെ ഇതിൻ്റെ കമൻ്റാ കേൾക്കണ്ട, ചിരിച്ച് കമൻറ്റ് ഫുൾ അങ്ങോട്ട് പോസിറ്റീവാണ്. അതായത് ഈ ചേച്ചിനെ എതിർത്തുള്ള ഒരു പോസിറ്റീവാണ്. മിക്കവരും കണ്ട് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇത് റിവ്യൂ ചെയ്തവൻ <laughs> ഇങ്ങനെ പിടിച്ചു നിന്നിട്ടില്ല. ഞാനൊക്കെ ആണെങ്കിൽ നല്ല മറുപടി കൊടുത്തന്നെ. വേറൊന്നുമല്ല, ഇതൊക്കെ അവിടെ എത്ര പ ഇതിപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര പടങ്ങളുണ്ട് ഇങ്ങനത്തെ. അതായത് ഇത് ഗ്യാങ്സ്റ്റർ മൂവിയൊക്കെ എത്രയുണ്ട് അല്ലേ, അങ്ങനെ എത്ര ഇപ്പം അനിമ അനിമലൊക്കെ നോക്കി നോക്ക്, അതൊക്കെ നോക്കി നോക്ക്. അതിനെക്കുറിച്ച് പിന്നെ പറയണമെങ്കിൽ പിന്നെയും പോട്ടേന്ന് വയ്ക്കാം നമുക്ക്. എടാ ഇതൊക്കെ എന്തുവാടി ഈ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക്, ഇപ്പോഴത്തെ ആൾക്കാർക്കാണ് പറയാൻ നിൽക്കണ്ട. രാവിലെയാണ് മൂഡ് പോയിന് ഈ സാധനം തുറന്നു നോക്കി തന്നെ ഇതന്നെ കിട്ടിയത് ഇത് തന്നെയാണ്. ഇത് കണ്ടിട്ട് എനിക്ക് എൻ്റെ ദൈവമേ, ഈ ചെയ്യാ ഞാനൊക്കെ ആ ഒരു ഈ ചേച്ചിയുടെ പിള്ളേർക്ക് ഉള്ള സിനിമ ഒക്കെ കാണുന്ന രീതി എനിക്കാണെങ്കിൽ ഈ പിള്ളേരെ നേരെ ചന്ദനമഴ സീരിയൽ അതൊക്കെ കാണിച്ചു കൊടുക്കാൻ തോന്നണേ. ആ സീരിയൽ കുട്ടികളുടെ അഭിനയം കണ്ട, ആ കുട്ടികളുടെ ആ ഒരു സ്വഭാവം കണ്ട, അങ്ങനത്തെ സ്വഭാവം മാറാം, അങ്ങനെയൊക്കെയാണ് തോന്നണേ. അല്ലാണ്ട് ഇതിനൊക്കെ എന്ത് പറയാനാണ്. നല്ലൊരു സിനിമയാണ്, നല്ല നല്ല സിനിമ എന്ന് വെച്ചാൽ ലൂസിഫറിൻ്റെ അത്രയൊന്നും ഞാൻ റിവ്യൂ പറയണ ലൂസിഫർ ലൂസിഫറിൻ്റെ അത്രയും ഞാൻ പറയണ്ടാവോ, ലൂസിഫറിൻ്റെ അത്ര ഇല്ലെങ്കിലും ഒരു കിടിലൻ പടമാണ്. അതായത് നമ്മുടെ രാഷ്ട്രീയം, അതായത് എല്ലാത്തിനെയും തുറന്ന് കാണിക്കുന്നുണ്ട് സിനിമയിൽ, അത് നല്ലതല്ലേ. അങ്ങനെ ഈ ഈ സിനിമ കാണിച്ചെടുക്കുമ്പോൾ ഒരു ഒരു പാർട്ടീനെ കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനത്തെ പാർട്ടി അങ്ങനത്തെ പാർട്ടി അങ്ങനെ പുള്ളി അപ്പം നോക്കിയെടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലാണ്ട് ഇതെന്തുന്നത് ഇനിയിപ്പോൾ പിന്നെ തമിഴ്നാട്ടിൻ്റെ കാര്യം, തമിഴുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ അതിനേക്കാളും കഷ്ടം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിനിമയിൽ ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ വൃത്തിയായിട്ടൊന്നും പറയണമെന്നില്ല. ഇവർക്ക് അവർക്കതൊന്നും മതി. ഒന്ന് കേട്ടോ അവർക്കാണ് രോമം എനിക്ക് പ്രാന്തായി. അവർ മൊത്തം അങ്ങോട്ട് ഇറങ്ങിയേക്കാണ് അങ്ങോട്ട് ചെരുപ്പും ഇതൊക്കെ എടുത്തിട്ട്. രാവിലെ തന്നെ കണ്ട് പൃഥ്വിരാജിൻ്റെ മോഹൻലാലിൻ്റെ മോ മോന്തക്കിട്ട് ഇങ്ങനെ അടിക്കണ പോലെ അടിക്കുക, എന്തൊക്കെ അവരെ കാണിക്കണം മൊത്തം. ശരിക്കും പാൻ ഇന്ത്യയായി മാറി, പക്ഷേ പാൻ ഇന്ത്യൻ ഇന്ത്യൻ മൂവിയായി മാറി. ഇനി വേറെ ഒന്നും ഇനി ഇതിൻ്റെ തേർഡ് പാർട്ടിനും കിട്ടണ ഹൈപ്പില്ലേ ഇരട്ടിക്ക്. എനിക്ക് തന്നെ ഇതിൻ്റെ തേർഡ് പാർട്ട് ഇനി ഇറങ്ങുമ്പോൾ മറ്റു സ്ഥലത്തൊക്കെ ഇറക്കാൻ ചാൻസ് കുറവായിരിക്കും, സമ്മതിക്കാനൊക്കെ ഭയങ്കര ഇതായിരിക്കും ഭയങ്കര. പക്ഷെ ഭയങ്കര പേരായിരിക്കും ഈ സിനിമയ്ക്ക്. ഈ സിനിമയ്ക്ക് ഇപ്പോഴേ നല്ല പേരായി. ഇനി തേർഡ് പാർട്ട് ഇറങ്ങുമ്പോൾ നോക്കിക്കോ, തേർഡ് പാർട്ട് ഇതിനെങ്ങാനും ഇരട്ടി അങ്ങോട്ട് കൊടുക്കണം. ഇരട്ടി അങ്ങോട്ട് കൊടുക്കുമ്പോൾ അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിൻ്റെ കണ്ട അഭിപ്രായം പറയുക, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് പറയുക. ബൈ.